എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, അതുപോലെ ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഒരു ഐറ്റമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഹെവി സെർവർക്കുള്ള അടിപൊളിയായിട്ടുള്ള യോക്ക് വർക്കൊക്കെ വരുന്ന കിടിലൻ ജോർജറ്റ് ചുരിദാറുകൾ, അതും വിത്ത് ലൈനിങ്ങോട് കൂടി 899 രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്ന കിടിലൻ കളക്ഷനാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ചെയ്യേണ്ടത്. ആദ്യമായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നമ്മുടെ ഒരു വർക്ക് എന്ന് പറയുന്നത് ഒരു ആന്റി ഗോൾഡ് കളറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിലും ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. Same colour santoon bottom lining. Next വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒലിവ് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് റെഡിഷ് മെറൂൺ. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ. വീണ്ടും ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലാക്ക് ആണ് നെക്സ്റ്റ്. ഒലിവ് ഗ്രീനിന്റെ നെക്സ്റ്റ് വർക്ക്, റെഡിഷ് മെറൂണിന്റെ നെക്സ്റ്റ് വർക്ക്, ബ്ലാക്കിന്റെ നെക്സ്റ്റ് വർക്ക്, കോഫി ബ്രൗണിന്റെ നെക്സ്റ്റ് വർക്ക്, അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. വമ്പൻ ഓഫർ റേറ്റിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും ഇത് റീസ്റ്റോക്ഡ് ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ പല മോഡലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വേഗം തന്നെയാണ് നമ്മുടെ അത് സ്റ്റോക്ക് ഔട്ട് ആവാറുള്ളത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ, എന്ത് ഹെവി ആണെന്ന് നോക്കി. ഹെവി വർക്കാണ് കേട്ടോ. ഈ ഒരു വർക്കിലുള്ള ചുരിദാർ 899 രൂപയ്ക്ക് ലെച്ചൂസിലല്ലാതെ വേറെ ഒരിടത്തും കിട്ടില്ല. അത്രയും ഉറപ്പിൽ നിന്ന് അത്രയും ഓഫറിലാണ് നമ്മൾ ഓരോ ഐറ്റംസ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങളുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പൊ നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. ജോർജറ്റിലെ റെഡിഷ് മെറൂൺ ഒക്കെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് അല്ലെ? അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. ദുപ്പട്ട വരുന്നത് മുമ്പ് കാണിച്ചതുപോലെ ഹെവി വർക്കുള്ള ദുപ്പട്ട ജോർജറ്റിൽ തന്നെ വരുന്നുണ്ട്. മെറ്റീരിയലും 2.5 മീറ്റർ ഉണ്ട്, ദുപ്പട്ടയും 2.5 മീറ്റർ ഉണ്ട്. Same colour santoon bottom and lining, rate 899. Next വരുന്നത് ഒലിവ് ഗ്രീൻ ആണ്. അതിലോട്ട് ദാ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ്. റേറ്റ് 899. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ടീൽ ബ്ലൂ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വർക്ക് വരുന്നത്. വർക്ക് എല്ലാത്തിലും വ്യത്യാസമായിട്ടാണ് വരുന്നത്. ഇതാ റൗണ്ട് നെക്കില് ഇതാ ഏകദേശം ആ ഒരു മോഡൽ തന്നെ വന്നിരിക്കുന്ന ഒരു വർക്ക് തന്നെയാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ഹെവി ആയിട്ടുള്ള വർക്ക് കൊണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ വർക്ക് കൊടുത്ത് ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. Same colour santoon bottom and lining, rate 899.
നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ഷെയ്ഡ്, നല്ല രസമുള്ള കളറാണ് കേട്ടോ. നല്ല പോലെ നമ്മുടെ ഫെയർനെസ് എടുത്ത് കാണിക്കുന്ന ഒരു കളറാണ്. എല്ലാ ഷെയ്ഡിലുള്ളവർക്കും ചേരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു colour. Same colour santoon bottom lining, rate 899. ഇത് ബ്ലാക്ക് ഷെയ്ഡാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, റേറ്റ് വരുന്നത് 899. ഇതാണ് നെക്സ്റ്റ് വരുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, നല്ല രസമുള്ള ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് തന്നെ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ദാ ഇതുപോലെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയും ഹെവി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ട തന്നെയാണ്. ദാ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 899. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, റേറ്റ് വരുന്നത് 899. വമ്പൻ ഓഫറാണ് 899 രൂപയ്ക്ക്. ഞാൻ വീണ്ടും പറയുന്നു, വേറെ ഒരിടത്തും കിട്ടില്ല. അത്രയും നല്ല ഐറ്റം ആണ്. നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, റേറ്റ് വരുന്നത് 899. ഫസ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ആണ്. ഇത് ഇങ്ങനെ വരും. Same colour santoon bottom and lining, rate വരുന്നത് 899 രൂപ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.